ആദില എത്രത്തോളം വിഷമയമാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്നു എന്നുള്ളതാ. ഇന്നലെ രാത്രി ലൈവിൽ നടന്ന ഒരു കാര്യമാണ്. അനീഷ് ആദിലയോട് പോയിട്ട് പാത്രമെല്ലാം കഴുകി വെക്കാൻ പറയുന്നുണ്ട്. നിലവിൽ ഇതിപ്പോ രണ്ടാമത്തെ തവണയാണ് ആദിലയുടെ അടുത്ത് ചെന്നുകൊണ്ട് പറയേണ്ട ഒരവസ്ഥ. അവൾ രാവിലെ കഴുകാം, ഉച്ചക്ക് കഴുകാം, നീ ആരാണത് പറയാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനീഷിനോട് ബഹളം വെക്കുക. എന്നതിന് ശേഷം അനീഷ് അവരോട് പോയത് പറയുമ്പോ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ആവുക. ഒരു പക്ഷെ എനിക്ക് തോന്നിയ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആദിലക്ക് അനീഷിനോട് ഒരു പ്രത്യേക താല്പര്യക്കുറവ് എപ്പോഴും കാണുന്നത് കാണുന്നുണ്ട്. അയാളെ ഇറിറ്റേറ്റ് ചെയ്യുന്നതും അയാൾ കിടന്നുറങ്ങുമ്പോ അയാളുടെ മുഖത്ത് ഓരോ ക്രീം തേക്കുന്നതും ഉറങ്ങിക്കിടക്കണ സമയത്ത് പാത്രം കഴുകി വെള്ളം കൊണ്ടേ ഒഴിക്കുന്നു. എന്ത് വൃത്തികേടുകളാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ലാലേട്ടാ, നിങ്ങളെ ഞാൻ എന്ത് പറയാനാണ്? നിങ്ങൾ കൃത്യമായിട്ട് ലൈവ് വീഡിയോ കാണുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ എഡിറ്റഡ് അല്ലാത്ത വേർഷൻ ഒന്ന് കണ്ടു നോക്ക്. പൂരപ്പാട്ടും ഭരണിപ്പാട്ടും വളിപ്പാട്ടും പിന്നെ അവരുടെ കുറെ ഞാൻ പറയുന്നില്ല. ഇന്ന് നിങ്ങൾ പ്രൊമോയിൽ കണ്ട ഒരു വീഡിയോ ആണ്, എന്നാൽ കൂടി ഞാനൊന്ന് കാണിക്കാം.
ആദില, കുറെ അധികം നേരമായി ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യുന്നു.
ഇയാൾ ഇയാളുടെ തരത്തിൽ പോയി കളിക്കണോ?
പാത്രം കഴുകി പോയിട്ട് ആദിലക്ക് ഇപ്പോ പാത്രം കഴുകാൻ പോകാൻ പറ്റുമോ ഇല്ലേ?
പോടോ താൻ. ഒരുമാതിരി വൃത്തികെട്ട പരിപാടി കാണിക്കല്ലേ, ഇയാൾ പോവാൻ നോക്ക്.
ഞാൻ കഴുകിക്കൊണ്ട്
ഇങ്ങോട്ട് വാ, അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഞാൻ ചെയ്യാന്ന് പറഞ്ഞില്ലേ?
മാറിക്ക്.
വിഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂർഖൻ പാമ്പൊക്കെ മാറി നിൽക്കുന്നുള്ളതാണ് ആദിലയുടെ മുന്നിൽ. ആദില എന്തുകൊണ്ടാണ് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നതെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നത് ലാലേട്ടൻ വന്ന് പറഞ്ഞതോട് കൂടിയിട്ട് ഭയങ്കരമായിട്ട് നല്ല സപ്പോർട്ടാണ് എന്നുള്ള തെറ്റിദ്ധാരണ മൂലമാണ്. ആ തെറ്റിദ്ധാരണ നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് മാറ്റിക്കൊടുക്കാവുന്നതേ ഉള്ളൂ എന്നുള്ളതാണ്. ആഭാസങ്ങളുടെ അങ്ങേയറ്റം എന്ന് വേണമെങ്കിൽ ആദിലയുടെ വിഷയത്തിൽ പറയാന്നുള്ളതാണ്. എന്തുകൊണ്ട് മറ്റുള്ള ആളുകളോട് ഈ രീതിയിൽ പെരുമാറുന്നില്ല എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇവിടെ അനീഷ് എന്ന് പറയുന്ന വ്യക്തിയെ ടാർഗറ്റ് ചെയ്തിട്ടാണ് കളിക്കുന്നത്. അനീഷിന് നല്ല പിൻബലമുണ്ട് എന്ന് റിയാസ് പുറത്തു നിന്ന് അകത്ത് വന്നപ്പോ പറഞ്ഞു കൊടുത്തു എന്നുള്ളതാണ്. അത് കഴിഞ്ഞപ്പോ അവിടെ ഒരു സ്ക്രീൻ സ്പേസ് കിട്ടണമെങ്കിൽ ഈ രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് റിയാസ് സലീം പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകാം. അതുകൊണ്ടൊക്കെ തന്നെയാണ് അദ്ദേഹത്തിന്റെ ജ്യൂസ് ഉണ്ടാക്കുന്ന വെള്ളം ഒഴിച്ചു കളയുകയും അതിൽ മുടി വീണത് വലിയൊരു സംശയം കിടക്കുന്നുണ്ട്. അനീഷിനെ എങ്ങനെയെങ്കിലും തുരത്തി ഓടിക്കാനുള്ള ശ്രമം നടത്തുന്നു എന്നുള്ളതാണ്. പ്രൊവോക്ക് ചെയ്ത് അയാളെ കയ്യിൽ നിന്നും രണ്ടെണ്ണം വാങ്ങണം, അയാളെ പുറത്താക്കണം എന്നുള്ളതാണ്. പക്ഷേ ആദിലക്ക് തെറ്റുപറ്റി എന്നുള്ളതാണ്. അയാൾ ഒരിക്കലും ഗെയിമിലല്ലാത്ത സമയത്ത് പ്രൊവോക്ക് ആവില്ല. ഗെയിമിലാണെങ്കിൽ അത് അങ്ങേയറ്റം ബുദ്ധിമുട്ടിച്ചാൽ മാത്രമേ പ്രൊവോക്ക് ആവാറുള്ളൂ എന്നുള്ളതാണ്. അല്ലാത്ത സമയത്ത് അയാൾ അയാളായിട്ട് തന്നെയാണ് തുടരുന്നത്. പാത്രം കഴുകി വെക്കേണ്ട ആളുകളോട് പോയി പാത്രം കഴുകണം എന്ന് പറയേണ്ട അവസ്ഥ. നീ പോയി പണി നോക്കടാ എന്ന് റന ഫാത്തിമ പറഞ്ഞൊരു വാക്കുണ്ട്. അച്ഛൻ എടാ എന്ന് വിളിച്ച പോടോ എന്ന് വിളിക്കണം എന്നുള്ള ആ ഒരു ബോധം അത് തന്നെയാണ് ആദിലയിലുള്ളത് എന്നുള്ളതാണ്. ഒരു മെയിൽ ഡൊമൈൻ എന്ന പോലെ തന്നെയാണ് അവർ പ്രവർത്തിക്കുന്നത്. ഒരു പുരുഷനെ എത്രത്തോളം ദേഷ്യം കാണിക്കാൻ പ്രകടിപ്പിക്കാൻ കഴിയുമോ അത്രത്തോളം പ്രകടിപ്പിക്കുകയും അതേ മനോഭാവമുള്ള പല കാര്യങ്ങളും കാണുന്നു എന്നുള്ളതാണ്.
ഇനി ലാലേട്ടൻ പറഞ്ഞ ആ വാക്ക് ഒന്ന് കാണാം. എന്നതിന് ശേഷം ലാലേട്ടനോടൊരു കാര്യം പറയാനുണ്ട്.
ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാർ? എന്താണ് ലക്ഷ്മി, ഇതിന് ആൻസർ ചെയ്തേ പറ്റൂ.
പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്.
അത് നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ? നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന ആളാണ്. ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ.
തീർച്ചയായിട്ടും ലാലേട്ടൻ ലാലേട്ടന്റെ വീട്ടിൽ കയറ്റണം തന്നെ ഞാനും പറയുന്നത്. ഇദ്ദേഹം പണം വാങ്ങിക്കൊണ്ടാണ് ഈ പരിപാടിയിൽ പണിയെടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ അവിടുന്ന് എഴുതി കൊടുക്കുന്ന കാര്യങ്ങൾ പറയുക എന്നല്ലാതെ ഈ സോഷ്യൽ ആയിട്ടുള്ള കമ്മിറ്റ്മെന്റും ഈ വിഷയത്തിൽ അദ്ദേഹത്തിന് ഇല്ല എന്നുള്ളതാണ്. ലോകം മുഴുവൻ അംഗീകരിച്ചതല്ലേ, പിന്നെ നിനക്കെന്ത് അംഗീകരിച്ചാല് എന്ന് പറയുന്ന ഊള വർത്താനൊക്കെയാണ് ലാലേട്ടൻ പറയുന്നത് എന്നുള്ളതാണ്. താങ്കൾ വീട്ടിൽ കയറ്റൂ, ലാലേട്ടൻ വീട്ടിൽ കയറ്റിക്കോളൂ, അതിന് ഞങ്ങൾക്ക് എന്താ കുഴപ്പമുള്ളത്? ലക്ഷ്മിയോട് വീട്ടിൽ കയറ്റണം എന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമാണോ? എന്നോട് പറഞ്ഞാൽ നടക്കണ കാര്യമാണോ? എനിക്ക് ഇവരോട് യാതൊരു വിദ്വേഷം ഉണ്ടായിരുന്നില്ല കേട്ടോ, ഒരു വെറുപ്പ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പാസ്റ്റ് ടെൻസ് നിങ്ങൾ മനസ്സിലാക്കണേ. ഇപ്പോ വെറുപ്പും അറപ്പും തോന്നുന്നത് ഇവരുടെ ഗെയിം കാരണമാണെന്നുള്ളതാണ്. അനീഷ് വന്ന് പാത്രം കഴുകണം എന്ന് പറയുമ്പോൾ ദേഷ്യം പിടിച്ച് അനീഷിന്റെ വസ്ത്രങ്ങളും മറ്റുള്ള കാര്യങ്ങളും വലിച്ചെറിയുമ്പോൾ നൂറ പറയുന്നൊരു വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം, അരുത്, അത് ചെയ്യരുത് എന്നുള്ളത്. അവിടെ എപ്പോഴും നൂറയുടെ മുകളിലാണ് ആദില. ആദിലക്ക് പകുതിരോ വട്ടപൂജയാണ് എന്നുള്ള കാര്യം നമുക്കറിയാലോ. ഇതെന്തിനാണ് ഇങ്ങനെ പണിയെടുക്കുന്നത് എന്നുള്ളതാണ്, ഇങ്ങനെ വൃത്തികേടുകൾ കാണിക്കുന്നത് എന്നുള്ളതാണ്. ഇതിനെ ദൂരെ കളയടോ. ഇവരെങ്ങനെ പൂമ്പാറ്റയാണ് അതാണെന്നൊക്കെ പറഞ്ഞ് കൊണ്ടു നടക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, എന്ത് വിഷമയമായിട്ടുള്ള കാര്യങ്ങളാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ശരീരത്തിലേക്കൊക്കെ വെള്ളമാകുന്നുണ്ട്, അയാള് സ്തംഭിച്ചു നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു ഊളത്തരം കാണിച്ചിട്ട് ഇതൊന്നും കൂടാതെ അനീഷിന് കിട്ടിയ ഒരു കോയിൻ ഉണ്ട്. ഈ കോയിനും ആദിലയും അനുമോളും ആരൊക്കെ ചേർന്നുണ്ട് അതും കട്ടുകൊണ്ടുപോയിട്ടുണ്ട്. അയാളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളൊക്കെ തിന്നും വേണം, അയാളെ ഉപദ്രവിക്കും വേണം എന്നുള്ള ഒരു ധാരണയിലാണ് ആദില പോകുന്നത്. പക്ഷെ നാശത്തിലേക്കാണ് ആദില ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അനീഷിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ആദില എന്ന് പറയുന്ന ഈ വ്യക്തിയെ ചവിട്ടി താഴ്ത്തും, ഒരു തർക്കം വേണ്ട. ആദില എന്ന ഗെയിമർ പറ്റ മോശമാണ്. ആദില എന്ന വ്യക്തിയും ബിഗ് ബോസിൽ മോശമായിട്ട് തന്നെ തുടരുന്നു എന്നുള്ളതാണ്. കുറച്ച് ഉദാഹരണങ്ങൾ അതിനായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
മൂന്ന് വലിയ ബോട്ടിലുകളാണുള്ളത്.
അതെ, സംസാരിക്കാൻ താല്പര്യമുണ്ടോ?
നോക്കട്ടെ, എവിടെ? എനിക്ക് കണ്ണിന് നേരെ കാണാതെ
താങ്കൾക്ക് സംസാരിക്കാൻ താല്പര്യമുണ്ടോ ഇല്ലയോ?
കണ്ണിന് നേരെ കാണാതെ ഇവിടെ വലിയ ബോട്ടിൽ വെക്കാതെ എനിക്ക് ഡീൽ ഉറപ്പിക്കാനായിട്ട് സാധിക്കില്ല.
ഞാനാണോ വലിയ ബോട്ടിൽ? ഒന്ന്
എണീറ്റ് മാറിക്കൂ മാറിക്കൂ. ലെമൺ ജ്യൂസ് കമ്പനിയുടെ ഒരു അതിരിലേക്ക് കട ലെമൺ
ഞാനാണോ വലിയ ബോട്ടിൽ? പിന്നെ ഇവിടെ വെക്കാൻ പറഞ്ഞു ഞാനൊരു വലിയ ബോട്ടിൽ. ഇയാളെന്താ ഇയാൾ എന്തേ കാണിക്കുന്നേ?
ഇയാൾ എന്താ ചെയ്യുന്നേ?
ഇയാൾ എന്തേ കാണിക്കുന്നേ?
ഇയാൾ എന്താ ചെയ്യുന്നേ?
എന്റെ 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 കമ്പനിയിൽ വന്നിട്ട് ഒരു കാര്യം ചെയ്യാൻ പാടില്ല, മനസ്സിലായോ?
കുപ്പിയൊക്കെ അങ്ങനെ ചെയ്യാലോ? കുപ്പി തൊടാൻ പറ്റൂലേ?
എന്റെ കമ്പനിയിൽ വന്നിട്ട് ചെയ്യാൻ പാടില്ല.
തൊട്ടതാണ്, അതിനെന്താ?
എന്റെ കമ്പനിയിലെ അതിക്രമം കാണിക്കാൻ പാടില്ല.
കുപ്പി തൊട്ടതാ, അതിനെന്താ?
അറപ്പ് തോന്നുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ കൊണ്ടൊക്കെ തന്നെ എന്നുള്ളതാ. അവിടെ കുപ്പി വിൽപ്പന നടത്തുന്ന ഏജന്റുമാരായിട്ട് വരുന്ന ഇവർക്ക് എന്തിനാണ് അയാളുടെ കുപ്പികൾ തള്ളിയിടേണ്ട കാര്യമുള്ളത്? ഇവർ ഇൻഡിവിജ്വൽ ഗെയിമേഴ്സ് ആണ്. എന്നാൽ പോലും ഞാനാണ് വലിയ കുപ്പി എന്ന് പറഞ്ഞ ആ മേശക്ക് മുകളിൽ കയറിയിരിക്കുന്നു. നൂറ വന്നിട്ട് ആ കുപ്പി തട്ടിയിടുന്നു. അയാൾക്ക് ദേഷ്യം വരാതിരിക്കോ? അയാൾ ഓരോ കുപ്പിയും സെലക്ട് ചെയ്തിട്ടുള്ളത് വൃത്തിയും വെടുപ്പും നോക്കിയിട്ടായിരിക്കില്ലേ? ആ ഒരു കുപ്പി തള്ളിയിട്ട് അപ്പൊ അയാൾക്ക് ദേഷ്യം പിടിച്ച് വെള്ളം അവരുടെ മേത്തേക്ക് കുടഞ്ഞു. ഈ ഒരു സമയത്ത് ആദില അവള് വലിയ ഒരു, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു മെയിൽ ഡൊമൈന്റെ പോലെയാണെന്നുള്ളത്. സംരക്ഷിക്കണം നൂറയെ.
ആ ഒരു വെള്ളമെല്ലാം തള്ളി അങ്ങ് ഒഴിച്ചു കളഞ്ഞു. എന്നിട്ടൊരു നടത്തമുണ്ട് സ്ലോ മോഷനിൽ, എന്തോ നേടിയതുപോലെ. വെറുപ്പാണ് നേടിയിട്ടുള്ളത്, വെറുപ്പ് മാത്രം.
ഇതിൽ കയറിയിരിക്കാനായിട്ട് ഇതിൽ കയറിയിരിക്കാനായിട്ട് ആരാ അധികാരം തന്നെ?
ഞാൻ എടുത്തിട്ടില്ല, തൊട്ടിട്ടേ ഉള്ളൂ. അയാൾക്ക് എന്താണ് ഇത്ര അഗ്രസീവ്?
ആദിലയ്ക്ക് നൂറയ്ക്ക് ഇത് തട്ടിയിടാനും തട്ടിയിടാനും നൂറയ്ക്ക് ആരാ അധികാരം തന്നെ?
എന്താണ്?
ആദിലയ്ക്ക് ഇവിടെ കയറിയിരിക്കാനായിട്ട് ആരാ അധികാരം തന്നെ? ആരാ അധികാരം തന്നെ? നൂറയ്ക്ക് ഇത് തട്ടിയിടാനായിട്ട് ആരാ അധികാരം തന്നെ? ആരാ അധികാരം തന്നെ? ആരാ അധികാരം തന്നെ? ആരാ അധികാരം തന്നെ? ആരാ അധികാരം തന്നെ?
അവിടെ വന്നിരിക്കാൻ പറ്റത്തില്ല, എല്ലാവരുടെയും അന്നമാണത്.
ഞാൻ തൊട്ടപ്പോൾക്കും നിങ്ങൾ പ്രൊവോക്ഡ് തൊട്ടപ്പോൾക്കും നിങ്ങൾ പ്രൊവോക്ഡ് ആയി, അത്രേ ഉള്ളൂ.
നൂറ തന്നെയാണ് തട്ടിയിട്ടത്.
തൊട്ടപ്പോതിനും പ്രൊവോക്കഡായി എന്നുള്ളത്. അവിടെ പ്രൊവോക്ക് ചെയ്ത് അനീഷിന്റെ കയ്യിൽ നിന്നും അടി വാങ്ങണം എന്ന് ആഗ്രഹിച്ചും ഇവരെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത് നമുക്കറിയാം അല്ലെ? ഇവരെ ലാലേട്ട വീട്ടിൽ കയറ്റിക്കോളൂ, വീട്ടിൽ കയറ്റാൻ പറ്റിയ ടീംസ് ആണ്, വീട്ടിൽ കയറ്റിക്കോളൂ. ഏഹ് ഇവരുടെ ഒരു കഥ വേറെ ഉണ്ട് ലൈവിലെ ഒരു വളിക്കഥ. ലാലേട്ടൻ വീട്ടിൽ കയറ്റണം, എനിക്കത് തന്നെയാണ് പറയാനുള്ളത്. കഴിഞ്ഞില്ല മോനെ. ഇനി ഗെയിമിന് ഇടയിൽ വലിയ പ്രശ്നം നടക്കുന്ന സമയങ്ങളിലും അല്ലാത്ത സമയങ്ങളിലും ആദിലക്കുള്ള ഒരു പ്രത്യേക സ്വഭാവമുണ്ട്, കളവ് തന്നെ. അതായത് നിലവിൽ അനീഷിന്റെ ഒരു കോയിൻ കട്ടു എന്ന് പറയുന്നു, ഞാനത് കണ്ടിട്ടില്ല, കമന്റിൽ കിടക്കുന്നുണ്ട്, പക്ഷെ ഇപ്പൊ ലൈവിൽ ചർച്ച നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവരുടെ ഒരു സ്വഭാവം നിങ്ങൾ കാണിച്ചോളൂ, കണ്ടോളൂ. അതാ അവിടെ വലിയ പ്രശ്നങ്ങളോ ചർച്ചയോ എന്തോ നടക്കുന്നു, അതിനിടയിലൂടെ വളരെ വളരെ സിമ്പിളായിട്ട് അനീഷിന്റെ ഒരു കുപ്പി അങ്ങ് കട്ട് പതുക്കത് പോക്കറ്റിലേക്ക് ആക്കിയിട്ട് ഒരൊറ്റ നടത്താം. അതാണ് ഇതിനിടയിലൂടെ നല്ല കളവും നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞില്ല, ഇതൊക്കെ കഴിഞ്ഞ് വലിയ പ്രശ്നങ്ങൾ മെനഞ്ഞാന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു ഫാക്ടറി ടാസ്കിന്റെ ഫസ്റ്റ് ദിവസം ജിഷിലുമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നടന്നൊരു കാര്യമാണ്. ജിഷിലുമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നൂറയ്ക്ക് ഇതിന്റെ ഇടയിൽ വന്ന് സംസാരിക്കേണ്ട കാര്യമില്ല, കാരണം അവർ കുപ്പി വിൽപ്പന നടത്തിയ ഒരാളാണ്. അവരുമായിട്ടുള്ള ഒരു ചെറിയ തർക്കത്തിനിടയിൽ നൂറയുടെ ഇടയിലേക്ക് ആദില കയറി വന്ന് അനീഷിന്റെ അവിടെ ക്യൂസിക്ക് മാറ്റി വെച്ചിട്ടുള്ള കുപ്പി എടുത്ത് വലിച്ചെറിയറ. എന്നിട്ടും ഒരു സ്ലോ മോഷൻ നടത്തം പോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. വെറുപ്പാണ് ഓരോ നിമിഷവും ആദിലയോട് നമുക്കിപ്പോ തോന്നിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. വെറുപ്പിന്റെ അങ്ങേയറ്റം. എന്താ സ്ലോ മോഷനിൽ നടത്തല്ലേ? എന്നിട്ട് ഇതൊക്കെ എഡിറ്റ് ചെയ്തിട്ട് നൂറയെ സംരക്ഷിക്കുന്ന ആദില എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ആളുകൾ ഷെയർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. സത്യം പറയട്ടെ, നിങ്ങൾക്കും തലക്ക് ഓളമില്ലേ എന്നുള്ളതാണ്. വിഷമയമായിട്ടാണ് അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ തമ്മിലുള്ള ബോണ്ടും തേങ്ങാക്കൊരെന്നും പറയുന്നതിനപ്പുറം ഇവരിവിടെ കാണിച്ചു കൂട്ടി നോക്കുന്നത് മറ്റുള്ള ആളുകളോട് പെരുമാറാൻ പോലും അറിയില്ല. അതിലൊക്കെ ഒരു തരത്തിലും ഒരു മനുഷ്യനോട് ഒരു റെസ്പെക്റ്റും ഇല്ല. പിന്നെ അവരുടെ ഇന്റർവ്യൂകളൊക്കെ എടുത്ത് നോക്കിയാൽ അവർ സ്വന്തം ചാനലിട്ട വീഡിയോസ് കണ്ടാലും മനസ്സിലാവും എന്നുള്ളതാണ്. കഴിഞ്ഞിട്ടില്ല, നിരന്തരം ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തൊരു ക്ലിപ്പ്. ഒരു കാര്യവുമില്ലാത്ത കാര്യത്തിന് ആ മണി എടുത്ത് അദ്ദേഹത്തിന്റെ ചെവിടിന്റെ അവിടെ കിടന്ന് ഗിലി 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 അടിക്കേണ്ട എന്ത് കാര്യമുള്ളത്? ആദിലയാണ് ചെയ്യുന്നത്.
ആദില എന്ന് പറയുന്ന വിഷമയത്തിനെ എല്ലാവരും ഒന്ന് പുറത്താക്കണം. ഞാൻ കാര്യമായിട്ട് പറയാം, ഒരു വൃത്തിയില്ലാത്ത ഗെയിം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ. ഇപ്പൊ ലൈവ് ആണെന്നുണ്ടെങ്കിലും എപ്പിസോഡ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കാണാം. ഒരിക്കൽ അനീഷ് പാത്രം കഴുകണം എന്ന് പറഞ്ഞ വിദ്വേഷത്തില് അയാൾ ടോയ്ലറ്റിൽ ഇരിക്കുന്ന സമയത്ത് ആ ഡോറിന്റെ മുകളിൽ ഒരു സൈക്കോ ചിരിയും ചിരിച്ച് കൊട്ടുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അത് കഴിഞ്ഞ് അയാൾ കിടന്നുറങ്ങുമ്പോ തലയിലൂടെ ആ ഒരു വെള്ളം കൊടുന്ന് ഒഴിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? അതുകൂടാതെ അയാളുടെ ശരീരത്തിലേക്ക് അയാളുടെ മുഖത്ത് ക്രീം തേക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഇന്ന് പാത്രം കഴുകാൻ പറഞ്ഞതിന് അയാളുടെ മേത്ത് കൂടെ വെള്ളം ഒഴിച്ചുകൊണ്ട് അത് കഴുകി എന്നുള്ളതാണ്. കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവരെ ഒന്നും ലാലേട്ടൻ പുറത്താക്കൂല. കാരണം ഇവരെ വീട്ടിൽ കയറ്റാനുള്ളതാണെന്നല്ലേ ലാലേട്ടൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവരൊക്കെ എങ്ങനെ മാറ്റാനാണല്ലേ? ഓക്കെ, ഇനി അത് വിദഗ്ധമായിട്ട് കക്കുന്ന മറ്റൊരു വീഡിയോ കൂടിയുണ്ട്. അതാ അവിടെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. നവീന്റെ അടുത്ത് നിന്നും വളരെ വളരെ സിമ്പിൾ ആയിട്ട് ഒരു കുപ്പി അങ്ങ് അടിച്ചു മാറ്റി. നവീൻ അത് അറിഞ്ഞിട്ട് പോലുമില്ല. ഈ കുപ്പി എടുത്തുകൊണ്ടാണ് പിന്നീട് അനീഷിന്റെ അടുത്ത് പോയിട്ട് ഈ കുപ്പി സെയിൽ ചെയ്യാൻ നോക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് നടക്കുന്നു നോക്കിയേ, എന്തൊരു പ്രൊഫഷണൽ ലുക്കാണ് നോക്കിയേ. ഇതാണ് കളവ്. അത് ഒന്നൊന്നര കളവ് തന്നെയാണ് അവിടെ നടത്തുന്നത് എന്നുള്ളതാണ്. എന്ത് ചെയ്യാനാടാ, എന്ത് ചെയ്യാനാ, ഇവരിങ്ങനെയൊക്കെ തന്നെയാണെന്നുള്ളതാണ്. പൂമ്പാറ്റകളാണ്. വീട്ടിൽ കയറ്റാം ലാലേട്ടാ, വീട്ടിൽ കയറ്റാം, നിങ്ങൾ വീട്ടിൽ കയറ്റണം കേട്ടോ. എനിക്കൊന്നേ പറഞ്ഞുള്ളൂ, ബിഗ് ബോസ് കാണുന്ന നല്ല രീതിയിൽ ഗെയിം കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ നോമിനേഷനിൽ ഇതിനെ തോരെ കളയണം. ഞാൻ കാര്യമായിട്ട് അറിയാം, ഇത് പോയാൽ തന്നെ നൂറ നല്ല രീതിയിൽ കളിക്കും. ഞാനിപ്പോ ഇത്രയും ദിവസം ട്വന്റി ഫോർ സെവൻ ഇത് ഇപ്പോഴും കണ്ടോണ്ടിരിക്കുകയാണ്. ഇപ്പൊ രാത്രി ഒരു മണിയാണ് സമയം. ഈ ഒരു സമയത്ത് അവിടെ ക്രീമും കാര്യങ്ങളൊക്കെ അങ്ങോട്ടൊക്കെ തേക്കുന്ന കുറെ സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്, തമാശ കളികളും നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അതുകൊണ്ട് ഞാൻ പറയുന്നു, എനിക്ക് ഇത്രയും ദിവസം കണ്ട ഗെയിമിൽ ഏറ്റവും വെറുപ്പ് തോന്നിയ, അറപ്പ് തോന്നിയ ഗെയിം കളിക്കുന്നത് ഈ ഒരു ആദില എന്ന് പറയുന്ന വ്യക്തിയാണെന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അത് നമുക്ക് കൂടുതൽ അറപ്പാവുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, അനീഷ് നല്ല രീതിയിൽ ഗെയിം കളിക്കുമ്പോൾ, അനീഷ് നല്ല പോലെ ഒരു പ്രശ്നമില്ലാതെ ഇരിക്കുമ്പോ അവിടെ എല്ലാം ചൊറിയാൻ വരുന്ന ആദിലയും നൂറയാണെന്നുള്ളതാണ്. ഇതിൽ ഒരാൾ പോയാൽ തന്നെ നല്ല രീതിയിൽ ഒരാൾ കളിക്കും എന്നുള്ളതാണ്. കഴിഞ്ഞിട്ടില്ല. ഇനി റിയാസ് വന്ന സമയത്ത് നമ്മുടെ ലക്ഷ്മിയോട് കുറെ കാര്യങ്ങൾ പറഞ്ഞ് ചർച്ച ചെയ്തിട്ട് എന്തൊക്കെയോ ആക്കാൻ ശ്രമിച്ചല്ലോ, എൽ ജി ബി ടിക്കോ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഈ മഴവില്ലൊക്കെ. ആ ഒരു സമയത്ത് ആദിലയുടെ എക്സ്പ്രഷൻസ് ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇനി ഇനി ഞാൻ മണിയടിച്ചു.
Your life will be pretty hard.
I don't think so. I don't think so.
You know?
ഒട്ടും തോന്നുന്നില്ല.
I guess so.
Hard life.
I wish so because that's what you wish for other people, no? മറ്റുള്ളവരുടെ ജീവിതം വളരെ ബുദ്ധിമുട്ടി മരിക്ക, അവര് അവര് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, മരിക്കണമെന്ന് ചിലപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവും. I have no clue about it.
നിങ്ങൾ ആ ചങ്ങായി പറയണമെന്ന് കാര്യമാക്കണ്ട. ആദിലയുടെ മുഖം നിങ്ങൾ കണ്ടില്ലേ? അതിലെ എന്തോ നേടിയതുപോലെ നമുക്കൊക്കെ ഒരു വെറുപ്പ് തോന്നുന്ന ഒരു മുഖം. ക്യൂട്ട്നെസ് അല്ല, പൂമ്പാറ്റയുടെ ക്യൂട്ട്നെസ് അല്ല ഇവിടെ. ഇവിടെ ഞാൻ പറയുന്നില്ല, അമ്മോ എന്താണ് മുഖത്ത്, കഴിഞ്ഞിട്ടില്ല.
കാരണം ഞാൻ എന്റെ റിയൽ ലൈഫിൽ ഞാൻ വന്നു കയറിയപ്പോഴേ പറഞ്ഞതുപോലെ എന്റെ റിയൽ ലൈഫിൽ പീപ്പിൾ ലൈക്ക് you അങ്ങനെയുള്ള ആൾക്കാരെ ഞാൻ അഞ്ചടി പോലും നിർത്താറില്ല. എന്തുകൊണ്ടാണ്? മോശമായി എന്നുള്ളത് കൊണ്ടല്ല, അത്രയും ഹ്യൂമാനിറ്റി ഇല്ലാത്ത ആൾക്കാർ ഏറ്റവും മോശമായതുകൊണ്ട്.
Really?
Because of that. Yeah, really. You don't want normalise something.
That's
Who are you to normalise something that's all
ഞങ്ങൾക്ക് നോർമലൈസ് ചെയ്യാൻ താല്പര്യമില്ല എന്റെ പൊന്നു മോനെ. നിങ്ങൾ എന്ത് തേങ്ങാക്കൊലച്ച പറഞ്ഞോ, ഇനി ഇത് അസുഖമാണെന്നോ എന്ത് മാങ്ങാത്തൊലിയാണെന്ന് പറഞ്ഞാലും നോർമലൈസ് ചെയ്യാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നിങ്ങളും ഞങ്ങളും തമ്മിലുള്ള വ്യത്യാസം തന്നെയാണ് അതിന്റെ കാരണം. അത് മനസ്സിലാക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല കേട്ടോ. നീ മേക്കപ്പ് ഇട്ടിട്ടും പിന്നെ സ്ത്രീവേഷമൊക്കെ കെട്ടി നടന്നോ, അതൊന്നും വിഷയമുള്ളൊരു കാര്യമല്ല, നിങ്ങളുടെ താല്പര്യമാണ്. പക്ഷെ നോർമലാണ് ഇതെന്ന് പറയരുത്, ഞങ്ങൾക്കത് അബ്നോർമലാണ് അല്ലെ? ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഈ പറയുന്ന ആദിലയുടെ ഫേസ് എക്സ്പ്രഷൻ കണ്ടില്ലേ, ഇവരുടെ ആറ്റിറ്റ്യൂഡ് കണ്ടില്ലേ, എന്തുണ്ടയാണ് ഇവര് അവിടെ കാണിച്ചു കൂട്ടുന്നത് എന്നുള്ളതാണ് വെറുപ്പ്. L G B tick represent ചെയ്ത് വരുന്ന ആളുകൾ ഇതാ ഇവരിങ്ങനെയാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. ഞങ്ങൾക്ക് സന്തോഷമുണ്ട് കേട്ടോ ആ ഒരു കാര്യത്തില്. ആളുകൾ കണ്ട് മനസ്സിലാക്കുമല്ലോ എൽ ജി ബി ടിക്ക് പറഞ്ഞാൽ ഇതാണ്, ഞങ്ങളാണ് റെപ്രസെന്റേറ്റ് ചെയ്ത് വന്നിട്ടുള്ളത്. കെട്ടിപ്പിടിച്ച് റിയാസ് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ എന്തിനാണ് വന്നതെന്ന് നിങ്ങൾ ഓർക്കണം കേട്ടോ എന്നുള്ളത്. ആദിലയുടെ മറ്റൊരു പ്രത്യേകത ഞാൻ പറഞ്ഞു തരട്ടെ. അതായത് ആദിലക്ക് ആരോടാണോ വെറുപ്പ്, ആ വെറുപ്പുള്ള ആളെ തകർക്കാൻ വേണ്ടി മറ്റുള്ള ആളുകളെ കൂട്ടുപിടിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഇപ്പോ ഇന്നത്തെ ടാസ്ക് തന്നെ നോക്കിക്കോ, അനുമോൾ എന്ന് പറയുന്ന വ്യക്തിയെ അവർ പരമാവധി ഉപയോഗിച്ചു. അക്ബർ ആരുടെ കയ്യിലാണോ കുപ്പി കൊടുക്കുന്നത് അവരുടെ കുപ്പികളൊന്നും വാങ്ങരുത് എന്നുള്ളത്. അക്ബർ ആരുടെ കയ്യിലാണോ കുപ്പി കൊടുത്തത് അവരൊക്കെ അവർ റിജക്റ്റും ചെയ്ത് കളഞ്ഞു എന്നുള്ളതാണ്. ഇതെന്തിനാണെന്നറിയോ? അവരുടെ കയ്യിൽ കോയിൻ കിട്ടിയാൽ എന്തോ നേടുന്നുള്ളത്. അനുമോള് കൃത്യമായി അതിനനുസരിച്ച് തുള്ളിക്കൊടുത്തു. അനുമോളുടെ ഭാഗത്ത് വലിയ മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അതേപോലെ തന്നെ അക്ബറിനെ ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അക്ബറിനെ ടാർഗറ്റ് ചെയ്യുമ്പോൾ കൂടെ പിടിക്കേണ്ടത് ആരെയാണ്? ഷാനവാസിനെയാണ്. അത് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ അവളെ കൊണ്ട് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി അനീഷ്, അനീഷിനെ ഇവരുടെ ഇടയിലൊക്കെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അനീഷിനോട് ഇഷ്ടമില്ലാത്ത ആളുകളുടെ എണ്ണം കൂടുതലാണ്. ഷാനവാസിന് അനീഷിനെ വെച്ച് ഭയങ്കര ഇഷ്ടമാണ് താനും. അപ്പൊ ഷാനവാസിന്റെ അടുത്ത് മാത്രം പറയാതെ മറ്റുള്ള ആളുകളിലേക്ക് അനീഷിനെ കുറിച്ച് പറയുന്ന രീതിയും വ്യത്യാസമുണ്ട് എന്നുള്ളതാണ്. അയാളുടെ ആ കോയിൻസ് കട്ടെടുത്തപ്പോ തന്നെ ഏകദേശം നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമല്ലോ എന്നുള്ളതാണ്. ഇവിടെ അക്ബറിനെ തകർക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ള ആളുകളെ കരുവാക്കുന്നത് പോലെ തന്നെ അനീഷിനെ തകർക്കാൻ വേണ്ടിയിട്ടും മറ്റുള്ള ആളുകളെ കരുവാക്കുന്ന ഒരു പൊറോട്ട് നാടകം, ഒരു വൃത്തികെട്ട അറപ്പുളവാക്കുന്ന ഗെയിമാണ് ആദില കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആദില നൂറയിൽ നിന്നും ഈ ഒരു ആദില എന്ന ഗെയിമർ മാറിയാൽ തന്നെ നൂറ നല്ല രീതിയിൽ കളിക്കുന്നുള്ളതാണ്. കാരണം നൂറക്ക് കുറച്ചും കൂടി ആളുകളോട് ഒരു സിമ്പതിയും ഒരു എമ്പതിയും ഒക്കെ ഉണ്ട്. നേരെ തിരിച്ച് ആദിലക്ക് അതല്ല. ആദില ഇത് ഒരു തവണയല്ല, രണ്ടു മൂന്ന് തവണ അനീഷിന് നേരെ ഇത്തരം വൃത്തികെട്ട രീതിയിലുള്ള പ്രവണതകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അയാളുടെ വസ്ത്രങ്ങളൊക്കെ വലിച്ചെറിയേണ്ട, അയാളുടെ പുതപ്പ് നശിപ്പിക്കേണ്ട കാര്യങ്ങളില്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ വെറുപ്പുണ്ടാക്കുന്നതും വൃത്തികെട്ട ഗെയിം കളിക്കുന്ന ഈ ആദിലെ നിലനിർത്തണോ നിർത്തണ്ടയോ എന്നുള്ള കാര്യം നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. കാരണം ഇതൊരു ഗെയിമാണ്, ഒരു എന്റർടൈൻമെന്റും കൂടിയാണ്. ആ എന്റർടൈൻമെന്റ് ഇല്ലാതാക്കിക്കൊണ്ട് ഇവിടെ എന്തോ ഒരു മെസ്സേജിന് വേണ്ടിയാണ് ഞങ്ങൾ പണിയെടുക്കുന്നത് എന്നുള്ള പൊട്ടത്തരവും തെറ്റായ മണ്ടത്തരങ്ങളും വിളിച്ചു വരും പറഞ്ഞുകൊണ്ട് സമൂഹത്തിനെ വേറൊരു ദിശയിലേക്ക് നയിക്കാൻ ശ്രമിക്കുന്ന ഇവരെ എന്തിനാണ് അവിടെ നിലനിർത്തേണ്ട കാര്യമുള്ളത്? വെറുപ്പും മറ്റേ വിദ്വേഷവുമാണോ നമ്മൾക്ക് അതിൽ നിന്നും കിട്ടേണ്ടത്? അല്ല, നമുക്ക് എന്റർടൈൻമെന്റ് കിട്ടണം. അവിടെ എന്റർടൈൻമെന്റ് ഉണ്ടായിരുന്നു റിയാസ് വരുന്നതിന് മുന്നേ വരെ. പിന്നെ അങ്ങോട്ട് ആ ഒരു എന്റർടൈൻമെന്റ് ഒക്കെ അങ്ങ് പോയി നശിപ്പിച്ചു എന്നുള്ളതാണ്. എനിക്ക് ഇത്രയും ദിവസം കൊണ്ട് മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. Adila is not a good gamer. അവർ ശരിക്ക് അസൂയയും അഹങ്കാരവും ഒക്കെ കൊണ്ട് നടക്കുന്ന അറപ്പുളവാക്കുന്ന ഗെയിം കളിക്കാൻ മാത്രമായിട്ട് വന്ന ആളാണെന്നുള്ളതാണ്. ഒരു കാര്യം ജനങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇതാണ് ഇവരുടെ സ്വഭാവം എന്നുള്ളത്. വലിയ കാര്യമാണ് അത് ആളുകൾക്ക് മനസ്സിലാക്കാൻ കിട്ടുക എന്നുള്ളത്. അപ്പൊ വീണ്ടും വരട്ടോ പുതിയ വാർത്താ വിശേഷങ്ങളുമായിട്ട്. അതിലേക്ക് സന്ദീപ് പോൾ സൈനിങ് ഓഫ്.